കേട്ടോ. നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്കൊരു തത്സമയ സംപ്രേഷണത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ചടയമംഗലം MGHSSലാണ്. ഇക്കഴിഞ്ഞ +2 പരീക്ഷയിൽ 73% വിജയം കൈവരിച്ചുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് ചടയമംഗലം MG high school MGHSS ഒരു വിജയക്കുതിപ്പ് നടത്തിയിരിക്കുകയാണ്. ആകെ 158 കുട്ടികളാണ് ഇവിടെ പരീക്ഷ എഴുതിയത്. അതിൽ 114 കുട്ടികളും വിജയിച്ചിരിക്കുകയാണ്. അതിൽ 16 കുട്ടികൾ ഫുൾ A+ നേടിയിരിക്കുകയാണ്. ഇതൊരു ചരിത്ര വിജയമായി തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. ഈ വിജയത്തിൽ ആ കുട്ടികളുടെ ആഹ്ലാദത്തോടൊപ്പം സന്തോഷത്തോടൊപ്പം ഞങ്ങളും പങ്കുചേരുകയാണ്. ഫുൾ A+ വാങ്ങിയതിലുപരി നെട്ടേത്രയിൽ സ്വദേശിയായ രാധാകൃഷ്ണൻ NB അവറുകളുടെയും മഞ്ജു ആനന്ദ് ദമ്പതികളുടെയും, അതായത് രാധാകൃഷ്ണൻ മഞ്ജു ദമ്പതികളുടെ മകൾ നീരജ കൃഷ്ണൻ 1200 മാർക്കിൽ 1190 മാർക്ക് വാങ്ങിക്കൊണ്ട് തിളക്കമാർന്ന വിജയം സ്കൂളിൽ നേടിക്കൊടുത്തിരിക്കുകയാണ്. ഇതൊരു ചരിത്ര വിജയമായി തന്നെ കാണുന്നു. വരും കാലങ്ങളിലും വിദ്യാഭ്യാസ രംഗത്ത് മഹാത്മാഗാന്ധി ഹയർ സെക്കൻഡറി സ്കൂൾ ഒരു ഉയർന്ന നിലവാരം പുലർത്തട്ടെ എന്നുകൂടി നമ്മൾ ഈ തത്സമയം ആശംസകൾ അർപ്പിക്കുകയാണ്. 158 കുട്ടികളാണ് ഈ +2-ന് ഈ പ്രാവശ്യം ഇവിടെ പരീക്ഷ എഴുതിയത്. അത് സയൻസ് വിഭാഗത്തിലെ 14 കുട്ടികളും ഫുൾ A+ വാങ്ങിയിരിക്കുന്നു. അതാണ് ഇതിൽ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്. ഈ സന്തോഷത്തിൽ നമുക്ക് ഈ സ്കൂളിലെ പ്രഥമ അധ്യാപിക ദീപാരാജൻ നമ്മളോടൊപ്പം തത്സമയം ഇപ്പോൾ ചേരും. നമുക്ക് ദീപാരാജനിലേക്ക് ഒന്ന് പോയി മടങ്ങി വരാം. അത് ഒരു ക്ഷമാർപ്പണമുണ്ട്. ദീപ ദേവരാജാണ് പ്രിൻസിപ്പലിന്റെ പേര്. അത് ക്ഷമിക്കണം, പ്രേക്ഷകർ ക്ഷമിക്കണം. ദീപ ദേവരാജാണ്. നമുക്ക് ദീപ ദേവരാജിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ടീച്ചറിന്റെ അഭിപ്രായം ഒന്ന് കേട്ടുവരാം.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളോടൊപ്പം ചേരുന്നത് പ്രിൻസിപ്പൽ, ഈ സ്കൂളിന്റെ ഹൈസ്കൂൾ വിഭാഗ, അല്ല, ക്ഷമിക്കണം, സെക്കൻഡറി വിഭാഗത്തെ, ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ പ്രിൻസിപ്പൽ ശ്രീമതി ദീപ ദേവരാജാണ്. ടീച്ചറെ, എങ്ങനെ കാണുന്നു ഈ വിജയത്തെ?
ഈ വിജയത്തെ വളരെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് കാണുന്നത്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഹയർ സെക്കൻഡറിയുടെ വിജയ ശതമാനം സ്റ്റേറ്റ് ആവറേജിൽ തന്നെ വ്യത്യാസം വന്നിട്ടുണ്ട്. കുറച്ച് ടഫായിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു രണ്ടാം വർഷ കുട്ടികൾക്കൊക്കെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ചെറിയൊരു ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷേ നിരാശ.
സ്കൂളിന് നേടിക്കൊടുക്കാൻ പരിശ്രമിച്ച പ്രഥമ അധ്യാപിക എന്ന നിലയ്ക്ക് ടീച്ചർക്കും അതോടൊപ്പം ടീച്ചറോടൊപ്പം നിന്ന് ഇതിനുവേണ്ടി പരിശ്രമിച്ച പിന്നെ അധ്യാപകർക്കും ഒപ്പം കുട്ടികൾക്കും, വിജയിച്ച എല്ലാ കുട്ടികൾക്കും ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും Saakshi TV അർപ്പിക്കുന്നു. തുടർന്ന് വരുന്ന കാലങ്ങളിൽ.